Trivandrum മെഡിക്കൽ കോളജ് ഹോസ്റ്റലിൽ ഭക്ഷ്യവിഷബാധ. 83 വിദ്യാർത്ഥികൾ ചികിത്സയിലാണ്. വ്യാഴാഴ്ച രാത്രി ചിക്കൻ കറി കഴിച്ചവർക്കാണ് ആരോഗ്യ പ്രശ്നം.
തേഴ്സ്ഡേ നൈറ്റിൽ ഫുഡ് കഴിച്ചവർക്കാണ് പ്രശ്നം വന്നത്. അപ്പം ഡിന്നറിൻ്റെ കൂടെ ചിക്കൻ കറി ഉണ്ടായിരുന്നു അന്ന്. അത് കഴിച്ചതിന് ശേഷം സിംറ്റംസ് സ്റ്റാർട്ട് ചെയ്തു, വയറുവേദന, വൊമിറ്റിംഗ്, ഡയറിയ ഒക്കെ ആയിട്ട്. എൻ്റെ റൂമിലെ കുട്ടിയൊക്കെ ഉണ്ടായിരുന്നു, എനിക്കും ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് പേരൊക്കെ ഹോസ്പിറ്റലിൽ പോയി എന്നാണ് പറഞ്ഞത്, അറിയില്ല ശരിക്കും. പിന്നെ ഇങ്ങനെ ലിസ്റ്റൊക്കെ എടുത്തിട്ടുണ്ടായി എത്ര പേര് എഫക്റ്റഡ് ആയെന്ന് പറഞ്ഞ്. അതിലിപ്പോൾ ഒരു 80+ സ്റ്റുഡൻസിൻ്റെ പേര് വന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷം മഴക്കാലത്തൊക്കെ നല്ല ഇഷ്യൂസ് ഉണ്ടായിരുന്നു. കുറേ ദിവസമായിട്ടും ഇങ്ങനെ വയറുവേദനയൊക്കെ വന്ന് അഡ്മിറ്റ് ആയ കേസസൊക്കെ ഉണ്ടായിരുന്നു കഴിഞ്ഞ വർഷം. ആ ദിവസം ഫ്രൈഡ് റൈസും ചിക്കൻ കറിയായിരുന്നു.
അരുൺ സോളമൻ വിവരങ്ങളുമായി. അരുൺ, Trivandrum മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിൽ സ്ഥിരമായി ഭക്ഷണത്തിൽ പ്രശ്നങ്ങളുണ്ട് എന്നാണ് വിദ്യാർത്ഥി പറയുന്നത്. ഇപ്പോൾ 83 വിദ്യാർത്ഥികൾ ചികിത്സയിൽ എന്നുള്ള വിവരം, എന്താണ് ഇപ്പോൾ അവരുടെ അവസ്ഥ? എന്താണ് ഇപ്പോൾ ഹോസ്റ്റൽ അധികൃതർ നൽകുന്ന വിശദീകരണം?
സ്മൃതി, നിലവിൽ നമ്മളോട് സംസാരിച്ച വൈഷ്ണവി എന്ന് പറയുന്ന വിദ്യാർത്ഥിക്കും ഈ പ്രശ്നമുണ്ടായിരുന്നു. പക്ഷേ ഒരു ദിവസം കൊണ്ട് തന്നെ ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. നിലവിൽ ഒരു ചെറിയൊരു ട്രീറ്റ്മെന്റ് എടുത്തപ്പോൾ തന്നെ മാറി എന്നുള്ളതാണ് അവർ വ്യക്തമാക്കുന്നത്. പക്ഷേ ഏറ്റവും ഒടുവിൽ ലഭിച്ച വിവരം 84 വിദ്യാർത്ഥികൾ നിലവിൽ ഈ MBBS ഹോസ്റ്റലിൽ താമസിക്കുന്ന 84 വിദ്യാർത്ഥികളാണ് നിലവിൽ ചികിത്സ തേടിയിരിക്കുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രി ഈ മെസ്സിൽ നിന്നും ഭക്ഷണം കഴിച്ചതിൽ ചിക്കൻ കറിയിൽ നിന്നാണ് ഈ ഭക്ഷ്യവിഷബാധ ബാധിച്ചു എന്നുള്ളതാണ് നിലവിൽ വിദ്യാർത്ഥികൾ പങ്കുവെക്കുന്നത്. ഇതിൽ അന്നേ ദിവസം വെജിറ്റേറിയൻ കറികൾ കഴിച്ചവരുണ്ട്. പക്ഷെ അവർക്കൊന്നും തന്നെ ഈ പ്രശ്നങ്ങളില്ല. നിലവിൽ കഴിഞ്ഞ കാലങ്ങളിലൊക്കെയും ഈ മെസ്സിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ റീസെൻ്റ് ആയിട്ട് ഒരു വർഷമായിട്ട് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇല്ല എന്നുള്ളതാണ്. പലപ്പോഴും ചെറിയ രീതിയിൽ പ്രശ്നങ്ങളുള്ളപ്പോൾ തന്നെ വിദ്യാർത്ഥികളുടെ മെസ്സിലെ ജീവനക്കാരോട് പരാതിപ്പെടുകയും അതിൽ പരിഹാരം കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. നിലവിൽ വിദ്യാർത്ഥികൾക്ക് മെസ്സിനെ സംബന്ധിച്ച് പരാതികളില്ല. കാരണം കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയത്. നിലവിൽ ഇത്തരത്തിൽ വലിയൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ തന്നെ ആരോഗ്യവകുപ്പും അതുപോലെ തന്നെ ഈ ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥരൊക്കെ ഈ നിലവിൽ ഈ മെസ്സിലെത്തി ഇപ്പോൾ സാമ്പിൾ അടക്കമുള്ളവ ശേഖരിച്ചുകൊണ്ട് ഇതിന്റെ പരിശോധന നിലവിൽ നടന്നു വരികയാണ്. ഉദ്യോഗസ്ഥർ എന്തായാലും കൃത്യമായിട്ട് ഇടപെടൽ, അടിയന്തരമായിട്ടുള്ള ഒരു ഇടപെടൽ തന്നെ നടത്തിയിരിക്കുന്നു. എന്തായാലും 84 വിദ്യാർത്ഥികളാണ് നിലവിൽ ചികിത്സ തേടിയിരിക്കുന്നത്. ഈ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഇവർക്ക് ഇപ്പോൾ ഈ ഛർദിയും അതുപോലെ തന്നെ ഡയറി അടക്കമുള്ളവയാണ് ബാധിച്ചു എന്നുള്ളതാണ് നിലവിൽ അറിയാൻ കഴിഞ്ഞത്. കഴിഞ്ഞ 3 ദിവസമായിട്ടാണ് വിദ്യാർത്ഥികൾക്ക് പല ഘട്ടങ്ങളിലായിട്ടാണ് ഈ പ്രശ്നം ഉണ്ടായത്. ആദ്യഘട്ടത്തിൽ ഇത് ചിക്കൻ കറിയിൽ നിന്നാണോ ഇത്തരത്തിലൊരു പ്രശ്നമുണ്ടായെന്ന് വിദ്യാർത്ഥികൾക്ക് അറിയാൻ സാധിച്ചിരുന്നില്ല. പിന്നീടാണ് ഇത്തരത്തിൽ കൂട്ടമായിട്ട് ഇത്തരത്തിൽ ഒരു 84 വിദ്യാർത്ഥികൾക്ക് ഇത്തരത്തിൽ ബാധിച്ചപ്പോഴാണ് ഇത് ഈ ഹോസ്റ്റലിലെ മെസ്സിൽ നിന്നാണ് ഇത് ബാധിച്ചു എന്നുള്ള ഒരു വ്യക്തത വന്നിരിക്കുന്നത്. എന്തായാലും വിദ്യാർത്ഥികൾ എന്തായാലും ആശങ്കയിലാണ്. ചില രക്ഷകർത്താക്കളൊക്കെ എത്തിയിരുന്നു. പക്ഷേ അവരിൽ പലരിലും ഈ വെജിറ്റേറിയൻ കറി കഴിച്ചവർക്കൊന്നും ഈ പ്രശ്നം ഇല്ലാത്തത് തന്നെ വലിയൊരു ആശ്വാസമായിട്ട് കാണുന്നുണ്ട്. എന്തായാലും മെസ്സിന്റെ ജീവനക്കാരുടെ ഭാഗത്തു നിന്നൊരു വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും ചിക്കൻ കറി എന്ന് പറയുമ്പോൾ ചിക്കൻ പഴകിയ ചിക്കൻ ആണോ വിദ്യാർത്ഥികൾക്ക് നൽകി എന്നുള്ളത് അടക്കമുള്ള സാമ്പിളുകൾ എടുത്ത് പരിശോധിച്ചാൽ മാത്രമേ അതിൽ വ്യക്തത വരികയുള്ളൂ. എന്തായാലും 84 വിദ്യാർത്ഥികൾ നിലവിൽ ചികിത്സയിലാണ്. മുൻപ് ഈ മെഡിക്കൽ കോളേജിലെ MBBS ഈ ഹോസ്റ്റലിൽ ഈ വിദ്യാർത്ഥികൾക്ക് ഇത്തരത്തിൽ പ്രശ്നങ്ങളുണ്ടായത് റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിനുശേഷം കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായില്ല എന്നുള്ളതാണ്. അതിൽ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ നിലവിൽ വിദ്യാർത്ഥികൾ പലപ്പോഴും ഇത്തരത്തിലുള്ള ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ തന്നെ ഹോട്ടലിലെ മെസ് ജീവനക്കാരോട് ഇത് പരാതിപ്പെടുകയും അതിന് പരിഹാരം കാണുകയും ചെയ്തിരുന്നു. എന്തായാലും കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രി ഭക്ഷണം കഴിച്ചവർക്കാണ് ഇത്തരത്തിൽ നിലവിൽ പ്രശ്നമുണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ആരോഗ്യവകുപ്പ് ഒരു അടിയന്തരമായിട്ടുള്ള ഇടപെടൽ നടത്തിയിരിക്കുന്നു. എൻഫോഴ്സ്മെന്റ് അടക്കമുള്ള ഉദ്യോഗസ്ഥർ ഇവിടെ സ്ഥലത്തെത്തി ഈ മെസ്സിലെ ഈ സാമ്പിൾ എടുത്ത് പരിശോധന നടത്തി വരികയാണ്. സ്മൃതി.
ശരി, അരുൺ സോളമനാണ് വിവരങ്ങൾ നൽകിയത്.